നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
പിതാവിൻ്റെ സ്മരണക്കായി ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമിച്ചും അങ്ങാടിയിൽ CCTV സ്ഥാപിച്ചും മക്കൾ. ചേന്നരയിലെ പൗരപ്രമുഖനായിരുന്ന മലായ് ബാവയുടെ ഓർമ്മക്കായാണ് മക്കൾ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയത്. ഒരു മാസം മുമ്പാണ് പിതാവ് മരിച്ചത്. ചേന്നര അങ്ങാടിയിൽ തിരൂർ ഭാഗത്തേക്ക് ബസ് കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയാണ് കേന്ദ്രം നിർമ്മിച്ചത്. അങ്ങാടിയുടെ സുരക്ഷയ്ക്കായി 4 CCTV ക്യാമറകളും സ്ഥാപിച്ചു. മലായ് ബാവയുടെ മക്കളായ നാസർ, അൻവർ, നൂർജഹാൻ എന്നിവർ നേതൃത്വം നൽകി. തിരൂർ ട്രാഫിക് SI Joby Varghese ഉദ്ഘാടനം ചെയ്തു. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് പൂതേരി നാസർ ക്ലോക്ക് സമ്മാനിച്ചു. മംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി അധ്യക്ഷത വഹിച്ചു. മംഗലം സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി അഷ്കർ അലി, JCI Tirur president Rifa Shelees, Anwar Malai, N Najmuddin എന്നിവർ സംസാരിച്ചു. പി പി കുഞ്ഞു, എൻ കുഞ്ഞിപ്പ മാസ്റ്റർ, കെ.പി. മേഘനാഥൻ, സി.ടി. കുഞ്ഞിമൂസ, നാസർ മലായ്, എൻ അഹമ്മദ് കുട്ടി മാസ്റ്റർ, കെ.പി. കൃഷ്ണൻ എന്നിവർ സംബന്ധിച്ചു.
നമ്മളെല്ലാവരും മലായ് വാക്കാകനെ സ്ഥിരമായി ഓർക്കുന്നതിന് വേണ്ടിയിട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബം ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് നിർമ്മിച്ചിരിക്കുകയാണ്. മലായ് വാക്കാക്ക ജീവിച്ചിരിക്കുന്ന സമയത്തൊക്കെ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് വേണം, അത് എന്ത് വേഗത്തിൽ ചെയ്യണം, വേഗത്തിൽ ചെയ്യണം പറയുന്നതാണ്. നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ സ്മരണക്കായിട്ടാണ് ഇങ്ങനെ ബസ് സ്റ്റോപ്പ് ഇവിടെ വരുന്നത്.
സംഗതി സഫലീകരിച്ചത് അവരുടെ മക്കള് മൂപ്പരുടെ മരണാനന്തരം ചെയ്ത അവരോടുള്ള എല്ലാ കടപ്പാടും ഞാൻ ഈ വാർഡിൻ്റെ മെമ്പർ എന്ന നിലയ്ക്ക് അവർക്ക് അർപ്പിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും ഏവർക്കും ഇത് ചെയ്ത ഈ നമ്മുടെ ഈ മലായ് ബാബാക്കൻ്റെ മക്കളോട് അനുസ്മരിച്ചുകൊണ്ട് ഈ ഇതിൻ്റെ എല്ലാവിധ ആശംസകളും നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നല്ലൊരു കാര്യം അദ്ദേഹം ചെയ്തത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായൊരു സംഗതി. അദ്ദേഹത്തിൻ്റെ വാപ്പയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ചേന്നര ജംഗ്ഷനിൽ ഒരു വെയിറ്റിംഗ് ഷെഡ് ആവശ്യ ഘടകമാണ്. ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായൊരു സംഗതി തന്നെയാണെന്നാണ് വന്ന് കണ്ടതെന്ന് എനിക്ക് മനസ്സിലായത്. അൻവറിന് പ്രത്യേകം അഭിനന്ദനം. പിന്നെ ഇതിൽ സഹകരിച്ച എല്ലാവർക്കും അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വെയിറ്റിംഗ് ഷെഡ് തുറന്നു തന്നതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
ഈ വെയിറ്റിംഗ് ഷെഡിന് ക്ലോക്ക് സംഭാവന ചെയ്തിട്ടുള്ള നാസർ പുതിരി.
എന്തായാലും ശരി, ചേന്നരക്ക് കുറേ കാലമായി ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ അപര്യാപ്തത ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെട്ടൊരു കാര്യമാണ്. പരമാവധി അത് ജനങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എല്ലാ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
ചേന്നരയുടെ നിറസാന്നിധ്യമായിരുന്ന മലായ് ബാവക്കയുടെ പേരിൽ തന്നെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഇവിടെ വീണ്ടും സ്ഥാപിതമായിരിക്കുകയാണ്. ഇതിന് പ്രത്യേക താല്പര്യമെടുത്ത് പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ മകനും സുഹൃത്തു കൂടിയായിട്ടുള്ള അൻവറിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഇന്ന് ചേന്നരങ്ങാടിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട മലായ് വാക്കാക്ക അനുസ്മരണ വെയിറ്റിംഗ് ഷെഡിൻ്റെ ഉദ്ഘാടനം നമ്മുടെ traffic SI, Tirur traffic SI ഇവിടെ നിർവഹിക്കുകയുണ്ടായി. വസ്തുത വാക്കാനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ചേന്നരങ്ങാടിയിലെ 38 വർഷം പഴക്കമുള്ള ഒരു കച്ചവടക്കാരനാണ് ഞാൻ. ഞാനും കുറേ കാലത്തിൽ നിന്നിട്ട് വാക്കാക്കയും കൂടി പഴയ കാലത്ത് മലേഷ്യയിലായിരുന്നെങ്കിലും ശരി, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കച്ചവടക്കാർക്ക് ചെയ്തു തന്നിരുന്ന ഒരാളാണ്.
ബാക്കാക്കയും ഞങ്ങളും ഏകദേശം അയൽവാസികളായിരുന്നു. അദ്ദേഹം മലേഷ്യയിൽ നിന്ന് വരുന്ന സമയത്ത് എൻ്റെ അമ്മാവനോട് പലചരക്ക് കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി പിന്നെ നന്ന രാവിലെയൊക്കെ പോയാൽ 500-ഉം 1000 രൂപയൊക്കെ കടം തന്നിരുന്ന ഒരു ദാനശീലൻ കൂടിയായിരുന്നു മലായ് ബാക്കാക്ക. പിന്നെ അതിനുശേഷം ഞാനൊക്കെ കച്ചവടം തുടങ്ങിയതിന് ശേഷവും എനിക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്ന ആളാണ്.
മകൻ്റെ മരണം സംബന്ധിച്ച് പല ഇവിടുത്തെ ചെറിയ ആൾക്കാർക്ക് വലിയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണത്. സാമ്പത്തികമായിട്ട് പല ആൾക്കാരെയും മൂപ്പര് സഹായിച്ചിട്ടുണ്ട്. ഇത്രയധികം പ്രായം പിന്നെ മൂപ്പര് ജീവിച്ചത് തന്നെ മൂപ്പരെ ഉള്ളിലെ ആ നന്മകൾ കൊണ്ടാണ് ഇത്രയും കാലം മൂപ്പര് ജീവിക്കാൻ കഴിഞ്ഞത്. അല്ലാത്തവർക്ക് പലവിധ ഏത് പ്രതിസന്ധികളിലും മൂപ്പര് തരണം ചെയ്ത് മുന്നോട്ട് പോയത് മൂപ്പര് മനസ്സിൻ്റെ ഉള്ളിലെ നന്മകളാണ്.
മലായ് ബാവാക്ക എന്ന് പറയുന്ന ആൾ ചേന്നരയിലെ പൗരപ്രധാനിയാണ്. സാമൂഹ്യ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ്.
അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ മലായി ബാവാക്ക സ്മാരക ബസ് വെയിറ്റിംഗ് ഷെഡ് എന്ന ഒരു പുതിയ ബസ് വെയിറ്റിംഗ് ഷെഡിന് ചേന്നരയിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്.
ഞങ്ങളുടെ ചേന്നരങ്ങാടി തെക്കേക്കടവിന് ആവശ്യമായ സ്ഥലം അങ്ങാടിയിൽ അദ്ദേഹം വിട്ടുതരികയും അതിൻ്റെ മുന്നോടിയായി ഞങ്ങൾ കോന്നിപ്പാലം സ്വയം വർക്ക് ചെയ്യാൻ തയ്യാറായി വന്ന് പഞ്ചായത്തിൻ്റെ രണ്ട് മേഖലയിൽ നിന്നുള്ള ഫണ്ട് കൂടി 1,75,000 റുപ്യൻ്റെ വർക്ക് അവിടെ ചെയ്യിക്കാനും ആ വളരെ ഭംഗിയായി നടത്താനും അദ്ദേഹം വളരെ മുൻപന്തിയിൽ നിന്ന് വർക്ക് ചെയ്തു. അദ്ദേഹമായിരുന്നു അതിൻ്റെ കൺവീനറായി ഞങ്ങൾ തിരഞ്ഞെടുത്ത് അദ്ദേഹമാണ് ആ വർക്കും ചെയ്തത്.
വാർഡിൻ്റെ മെമ്പറാണ്. 15 കൊല്ലം, 12, 13, നാലാമത്തെ കൊല്ലാണ് ഈ വാർഡിൻ്റെ മെമ്പറായിട്ട്. പക്ഷേ ഇത്രയും ഒരു നല്ലൊരു കാര്യം ഈ മക്കൾ അവർ ആ മക്കൾക്കുള്ള കടപ്പാട് ചെയ്തതിൽ മക്കളെ ആദ്യമായിട്ട് ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. എന്താ വെച്ചാൽ ഈ ചേന്നര അങ്ങാടിയിൽ രാവും അവർ മരിക്കുന്നതിന് മുമ്പ് ഏത് സമയവും എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും നടക്കുന്ന ഒരു മനുഷ്യനാണ് അയാൾ. ഇത്രയും ആൾക്കാർ മഴ കൊള്ളാതെ ഈ വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ നിത്യശാന്തിക്കും ആത്മാവിനും അത് നല്ല ഗുണപ്രദമാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ വേളയിൽ പറയാനുള്ളത്. ആ മക്കളോട് തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടുമുണ്ട്.
Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, Thazhepalam, Tirur, Malappuram.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.